വിവാഹ ജീവിതത്തിൽ എലിസബത്ത് നേരിട്ട കാര്യങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടുത്തുകയാണിപ്പോൾ. എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹ ജീവിതം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലിരുന്ന കാലത്ത് ബാലയ്ക്കൊപ്പമുണ്ടായിരുന്നത് എലിസബത്തായിരുന്നു. എന്നാൽ ആരോഗ്യം മെച്ചപ്പെട്ടപ്പോൾ എലിസബത്തിനെ കാണാനില്ല. അധികം വൈകാതെ ബാല കോകിലയെ വിവാഹം ചെയ്തതും കണ്ടു. പുതിയ വിവാദങ്ങൾക്കാണ് ബാല ഇരയായിരിക്കുന്നത്. പേടിച്ച് മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷേ വൃത്തികെട്ട കമന്റുകൾ എത്ര കാലമെന്ന് വെച്ചാണ് കണ്ടോണ്ടിരിക്കുന്നത്. കോമാളിയായപ്പോഴും വെന്റിലേറ്ററിൽ മാറിയപ്പോഴും തീരുമാനമെടുക്കാനൊന്നും വീട്ടിലാരുമുണ്ടായിരുന്നില്ല. ഞാനും പുള്ളിയുടെ അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. രാത്രി രണ്ട് മണിക്കാണ് പുള്ളിയെ ഐസിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ടെൻഷനടിച്ച് ചത്തു എന്ന് പറയാം. വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളിയുടെ സഹോദരനും ചേച്ചിയും എത്തി. അടുത്ത ദിവസം അവർ പോകുകയും ചെയ്തു. എന്നെ അവരൊരു പണിക്കാരിയെപ്പോലെയാണ് കാണുന്നത്. നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയുന്നു. അപ്പോൾ ചെയ്ത ജോലിക്ക് കാശൊന്നും തരേണ്ട. മോഷൻ കഴുകിയതും രാത്രി ഉറങ്ങാതെ നിങ്ങളുടെ ട്രിപ്പ് തീരാതെ നോക്കിയിരുന്നതുമൊക്കെ എന്തിനാണ്. ഇനിയൊരു സ്ത്രീയെ ഈ വീട്ടിൽ കയറ്റില്ല എന്ന് ഉറപ്പ് തന്നു. അവൻ കുറേക്കാലമായി പല സ്ത്രീകൾക്കൊപ്പം നടക്കുന്നു. ഇനി വേറൊരു പെണ്ണിനെ കയറ്റില്ല. എലിസബത്തിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളിയുടെ ആരോഗ്യം ശരിയായപ്പോൾ ആരും വാക്ക് പാലിച്ചില്ല. ആരെയും കാണുന്നില്ല. എന്നെ ബ്ലോക്ക് ചെയ്തുപോയി. കുറച്ചുകാലം നിങ്ങൾക്കൊപ്പം ജീവിച്ചതാണല്ലോ. ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഒരിക്കൽ തോക്കുമായി വരും, വാളുമായി വരും, അല്ലെങ്കിൽ ഗുണ്ടകളെ കൊണ്ടുവരും, അല്ലെങ്കിൽ കേസ് കൊടുക്കും, അല്ലെങ്കിൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് അറ്റാക്ക് ചെയ്യും. ആദ്യമായിട്ടാണ് നിങ്ങളിങ്ങനെ പതുങ്ങിയിരിക്കുന്നത്. അത് പ്ലാനിങ് ആണെന്ന് തനിക്കറിയാമെന്ന് എലിസബത്ത് പറയുന്നു. എല്ലാറ്റിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി. ജയിലിലായാലും ഭക്ഷണം കിട്ടുമല്ലോ. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം തരാതിരുന്നിട്ടുണ്ട്. റൂമിൽ പൂട്ടിയിട്ടു. ടാപ്പ് വെള്ളം കുടിച്ചു. അത്രയൊന്നും ജയിലിലൊന്നും വരത്തില്ലല്ലോ എന്ന് എലിസബത്ത് പറയുന്നു.